ശ്രീമദ് ഭഗവദ്ഗീത മലയാള പരിഭാഷ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അവതരണം: മോഹനചന്ദ്രൻ. അധ്യായം 2. സാംഖ്യയോഗം. സഞ്ജയൻ പറഞ്ഞു: ഔവണ്ണം കനിവുൾക്കൊണ്ടു കണ്ണീർ കണ്ണിൽ നിറഞ്ഞഹോ മാഴ്കുമായവനോടേവം പറഞ്ഞു മധുസൂദനൻ. ശ്രീഭഗവാൻ പറഞ്ഞു: വിഷമത്തിൽ നിനക്കെന്തീ കശ്മലം വന്നുകൂടുവാൻ? അനാര്യർക്കൊത്തത സ്വർഗ്യം അയശസ്യമിതർജുന. ക്ലീബത്വമേൽക്കൊലാ പാർത്ഥ, നിനക്കൊക്കില്ലിതൊട്ടുമേ തുച്ഛമീ ചിത്തദൗർബല്യം വിട്ടേൽക്കുക പരന്തപ. അർജുനൻ പറഞ്ഞു: ഭീഷ്മദ്രോണന്മാർകളെ ഞാനെങ്ങനെ മധുസൂദന പോരിലമ്പെയ്തെതിർക്കേണ്ടു പൂജ്യരേ ശത്രുസൂദന. ഗുരുക്കളെ പൂജ്യരെ കൊന്നിടാതെ ഈ ലോകത്തിൽ ഭിക്ഷയേറ്റൂണുനല്ലോ. അർത്ഥാശയൊക്കും ഗുരുഹിംസ ചെയ്ത് രക്തം തേക്കും സൗഖ്യമിങ്ങോർക്കയെന്നു. ഇതേതോ മെച്ചമറിയുന്നീല നമ്മൾ, ജയിക്കുകയോ തോൽക്കുകയോ നമ്മൾ തന്നെ. ആരെ കൊന്നാൽ ജീവനിലാശ വേണ്ട, നേരെ നിൽപ്പുണ്ടവരിധാർത്തരാഷ്ട്രർ. കാർപ്പണ്യദോഷാൽ സ്വസ്വഭാവം ക്ഷയിച്ചു ചോദിക്കുന്നേൻ ധർമ്മസന്ദേഹിയായി ഞാൻ ശ്രേയസ്സെന്താണോതു നിൻ ശിഷ്യനീ ഞാൻ. ശാസിച്ചാലും കീഴിൽ നിൽക്കുന്നൊരെന്നെ കാണുന്നില്ലിങ്ങിന്ദ്രിയങ്ങൾക്ക് ശോഷമേകും ശോകം മമ പോക്കുന്നോരെണ്ണം. ധരിത്രിയിൽ ശത്രുവറ്റൃദ്ധരാജ്യം സുരേശത്വം തന്നെയും കിട്ടിയാലും. സഞ്ജയൻ പറഞ്ഞു: അർജുനനോടെന്നോതിഗുഡാകേശൻ പരന്തപൻ യുദ്ധം ചെയ്യില്ലെന്ന് ഗോവിന്ദനോടോതിയടങ്ങിനൻ. അവനോട് ഹൃഷീകേശൻ ചിരിച്ചരുളി ഭാരത, രണ്ടു സൈന്യങ്ങൾക്കിടയ്ക്ക് വിഷാദിക്കുമ്പോൾ ഇങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു: അശോശ്രുരിൽ ശോചിയാം നീ പ്രജ്ഞാവാദങ്ങൾ ചൊൽകയാം, പ്രാണൻ പോയോരിലും പോകാത്തോരിലും ശോചിയാ ബുധർ. ഇല്ലാതിരുന്നില്ല ഞാനും നീയുമീ നരനാഥരും, ഇല്ലാതെയാവില്ല താനും നാമെല്ലാം ഇനിമേലിലും. ദേഹിക്കെങ്ങനെ ദേഹത്തിൽ ബാലത്വം യൗവനം ജരാ ദേഹമാറ്റവുമൗവണ്ണം ധീരൻ മോഹിക്കയില്ലതിൽ. പാർത്ഥ ശീതോഷ്ണ സുഖദുഃഖത മാത്രാനുവൃത്തികൾ അനിത്യകൾ വരും പോകും പൊറുക്കുക ഭാരത. വ്യധിക്കില്ലിവയാലേതു പുരുഷൻ പുരുഷർഷഭ സമദുഃഖസുഖൻ ധീരനമൃതത്വത്തിനാണവൻ. ഇല്ലാത്തതുണ്ടാവില്ലുള്ളതില്ലാതാവില്ലൊരിക്കലും. ഇതു രണ്ടിനുമുള്ള അന്തം തത്വദർശികൾ കണ്ടതാം. എങ്ങും വ്യാപിച്ചുള്ളോരതു നശിക്കില്ല ധരിക്കടോ, ക്ഷയിക്കാത്തൊരതിന്നാശം ചെയ്യാനാവില്ലൊരുത്തനും. നിത്യനായൊരു ദേഹിക്കീ ദേഹങ്ങൾ മുടിയുന്നവ അനാശിക്കപ്രമേയന്നിങ്ങെന്നാൽ പോർ ചെയ്യുക ഭാരത. ഇവനെ കൊല്ലുവോനെന്നും ഹതനെന്നും ധരിപ്പവർ അറിയുന്നില്ലിരുവരും കൊല്ലപ്പെടില്ലിവൻ. പിറക്കില്ല ചാകയില്ലെന്നുമെന്നല്ലുണ്ടായിട്ടില്ലിനിയുണ്ടാകയില്ല. അജൻ നിത്യൻ ശാശ്വതനി പുരാണൻ കൊല്ലപ്പെടാ മെയ് മുടിക്കുന്ന പോതും. അജനവ്യയനീ നിത്യൻ നശിക്കില്ലെന്നറിഞ്ഞവൻ ആരെ കൊൽവത് കൊല്ലിപ്പതെങ്ങനെ പാർത്ഥ പുരുഷൻ.
പഴക്കമാർന്നുള്ള പടങ്ങൾ മാറ്റി നവങ്ങൾ വസ്ത്രങ്ങൾ നരൻ ഗ്രഹിപ്പൂ. ഔവണ്ണമേ ജീർണതനുക്കൾ മാറ്റി നവീന ദേഹങ്ങൾ എടുപ്പു ദേഹി. ശസ്ത്രം മുറിക്കില്ലിവനെ വേവില്ലിവനെ വഹ്നിയും, വെള്ളം നനയ്ക്കില്ലിവനെ ശോഷിപ്പിക്കില്ല വായുവും. മുറിവേൽക്ക വെന്തുപോക നനയാ ശോഷിയായിവൻ നിത്യൻ സർവഗനീ സ്ഥാണു അചലൻ താൻ സനാതനൻ. അവ്യക്തൻ അവിചിന്യൻ താൻ അവികാര്യനുമാണിവൻ. അതിനാൽ ഇതറിഞ്ഞിട്ടിങ്ങനുശോചിച്ചിടായിക നീ. അതല്ലിവൻ നിത്യജാതമൃതനെന്നു ധരിക്കിലും മഹാബാഹോ നീ ഇവനെ അനുശോചിച്ചിടായികടോ. ജനിച്ചാൽ മരണം നിത്യം മരിച്ചവനു ജന്മവും, അതിനാൽ ഒഴിയാത്തൊന്നിലനുശോചിച്ചിടായികടോ. അവ്യക്താദ്യങ്ങൾ ഭൂതങ്ങൾ വ്യക്തമധ്യങ്ങൾ ഭാരത, അവ്യക്താന്തങ്ങളാണെന്നാൽ അതിലെന്താവലാതിയം. ആശ്ചര്യമട്ടിവനെ കാണുമേകൻ ആശ്ചര്യമട്ടോതിടും മറ്റൊരുത്തൻ. ആശ്ചര്യമട്ടന്യനോ കേട്ടിരിക്കും കേട്ടാലുമിങ്ങറിയില്ലൊട്ടുമന്യൻ. സർവദേഹത്തിലും ദേഹി വന്ദ്യനല്ലൈ ഭാരത, അതിനാൽ സർവഭൂതത്തെപ്പറ്റിയും ശോചിയായിക നീ. സ്വധർമ്മത്തെ പാർത്തുകൊണ്ടുമിളകീടാതിരിക്ക നീ. ധർമ്മ്യയുദ്ധത്തിനേക്കാൾ മറ്റില്ല നന്മ നൃപന്നോടോ. യദൃശ്ചയാകിട്ടുമാറാ സ്വർഗദ്വാരം തുറന്നതായി ഈ മട്ടുപോർ പാർത്ഥ നേടും സുഖി ക്ഷത്രിയ പുങ്കവൻ. അതല്ല നീ ധർമ്മ്യമാമി സങ്കരം ചെയ്തിടായികിലോ, അതിൽ സ്വധർമ്മം പുകഴും വിട്ടു നീ പാപമേറ്റിടും. നിനക്കനന്ത ദുഷ്കീർത്തി ജീവജാലങ്ങളോതുമേ പേർ കേട്ടവന് ദുഷ്കീർത്തി ചാക്കിലും വലുതാണോടോ.
പേടിച്ചു പോരിൽ പിന്മാറി നീ എന്നോർക്കും മഹാരഥർ, അവർക്കു നീ മാന്യനായി നിന്നു ലാഘവമേറ്റിടും. പല വേണ്ടാത്തതും ചൊല്ലിത്തുടങ്ങും നിന്റെ വൈരികൾ, നിൻ പാടവത്തെ നിന്ദിച്ചും അതിലും ദുഃഖമെന്തുവാൻ. ചത്താലോ സ്വർഗമെത്തും നീ ജയിച്ചാൽ ഭൂമി വാണിടും, അതിനാലേൽക്ക കൗന്തേയ യുദ്ധത്തിനായുറച്ചു നീ. ലാഭാലാഭം സുഖം ദുഃഖം ജയാജയവുമൊപ്പമായി യുദ്ധത്തിനായി നീ ഒരുങ്ങുകീ വണ്ണം പാപമേൽക്കൊല. സാഖ്യബുദ്ധിതാ ചൊന്നെൻ യോഗത്തിൽ കെട്ടുകൊള്ളുകിതും ആ ബുദ്ധിയൊക്കുകിൽ പാർത്ഥ കർമ്മബന്ധം വിടും ഭവാൻ. അഭിക്രമം നശിച്ചിടില്ലിങ്ങിതാ പ്രത്യവായവും ഈ ധർമ്മത്തിനൽപ്പമൊന്നും രക്ഷിക്കും വൻഭയത്തിലും. നിശ്ചയാത്മികയാം ബുദ്ധിയിങ്ങൊന്നേ കുരുനന്ദന, നിശ്ചയം വന്നിടാത്തോർക്ക് ബുദ്ധി ചിന്നി അനന്തമാം. പൂത്തു നിൽക്കുമൊരീ വാക്കു പറഞ്ഞിടുമ പണ്ഡിതർ വേദവാദികൾ ഹേ പാർത്ഥ മറ്റൊന്നില്ലെന്നു ചൊല്ലുവോർ. ജന്മകർമ്മഫലം നൽകി ക്രിയാഭേദം പെരുത്തതായി ഭോഗൈശ്വര്യഗതിക്കായി കാമിക്കും സ്വർഗകാംക്ഷികൾ. അതിൽ ചിത്തം ലയിച്ചുള്ള ഭോഗൈശ്വര്യപരർക്കഹോ നിശ്ചയാത്മികയാം ബുദ്ധി വിധിപ്പീലാ സമാധിയിൽ. വേദം ത്രൈഗുണ്യവിഷയം ത്രൈഗുണ്യം വിടുകർജുന. നിർദ്വന്ദ്വൻ നിത്യസത്യസ്ഥൻ നിര്യോഗക്ഷേമനാത്മവാൻ. എങ്ങും വെള്ളം നിറഞ്ഞന്നു കിണർ കൊണ്ടെന്തു കാര്യമോ, വേദം കൊണ്ടെത്ര താൻ കാര്യം വിജ്ഞനാം ബ്രാഹ്മണന്നഹോ. കർമാധികാരി മാത്രം നീ ചെറ്റുമല്ല ഫലങ്ങളിൽ, കർമ്മത്തിൻ ഫലമാശിക്കൊല്ല കർമ്മത്തിലിണങ്ങൊല. യോഗസ്ഥനായി ചെയ്യുക കർമ്മം സംഗമന്യേ ധനഞ്ജയ, സിദ്ധ്യസിദ്ധി സമപ്രായൻ സമത്വം യോഗമാം ദൃഢം. ബുദ്ധിയോഗത്തിൽ നിന്നേറെ താഴെ കർമ്മം ധനഞ്ജയ, ബുദ്ധിയിൽ ശരണം ചെല്ലു ഫലഹേതുക്കൾ പിച്ചകൾ.
ബുദ്ധിയോഗം കലർന്നുള്ളോൻ പാപപുണ്യങ്ങൾ കൈവിടും. അതിനാൽ യോഗമേറ്റാലും യോഗമോ കർമ്മകൗശലം. കർമ്മജന്യഫലം വിട്ട് ബുദ്ധിയോഗി മനീഷികൾ ജന്മബന്ധം വിട്ടൊഴിഞ്ഞു കേടറ്റ പദമെത്തുമേ. നിൻ ബുദ്ധി മോഹകലിലമെപ്പോൾ വിട്ടുകടക്കുമോ? കേൾക്കേണ്ടതിൽ കേട്ടതിലും അന്ന് നിർവിണ്ണമാം ഭവാൻ. ശ്രുതിയാൽ സംശയം വിട്ടിട്ടെന്നോ നിശ്ചലമായി ദൃഢം സമാധിയിൽ ബുദ്ധി നിൽപ്പതന്നു നീ യോഗമാർന്നിടും. അർജുനൻ പറഞ്ഞു, പ്രജ്ഞ നിൽക്കും സമാധിസ്ഥനെന്തുവാൻ മൊഴികേശവ, സ്ഥിതധീ എന്തോതും എങ്ങ് നിഷ്കാമെങ്ങു ഗമിച്ചിടും. ശ്രീ ഭഗവാൻ പറഞ്ഞു, മനസ്സിലുള്ള കാമങ്ങൾ പാർത്ഥ മുറ്റും ത്യജിക്കുകിൽ ആത്മാവിൽ ആത്മസന്തുഷ്ടൻ സ്ഥിതപ്രജ്ഞനുമാമവൻ. ദുഃഖത്തിൽ ഉൾനടുങ്ങാത്തോൻ സുഖത്തിൽ കൊതിയറ്റവൻ രാഗദ്വേഷഭയം വിട്ടോൻ സ്ഥിതധീ മുനിയാണവൻ. ശുഭാശുഭങ്ങളേറ്റാലും ഒന്നിലും സ്നേഹമറ്റവൻ കൊണ്ടാടാത്തോൻ വെറുക്കാത്തോനത്രേ പ്രജ്ഞയുറച്ചവൻ. ആമ കൈകാൽ തലകൾ പോലിന്ദ്രിയങ്ങളൊക്കെയും വിഷയാൽ പിൻവലിക്കുന്നോനത്രേ പ്രജ്ഞയുറച്ചവൻ. ആഹാരം വിട്ട ദേഹിക്ക് വിഷയങ്ങൾ ഒഴിഞ്ഞുപോം രസമെന്യേ, രസം പിന്നെ പരം കണ്ടിടിൽ വിട്ടുപോം. കൗന്തേയ, യത്നം ചെയ്താലും വിദ്വാനാം പുരുഷനുമേ മയക്കും ഇന്ദ്രിയഗ്രാമം മനസ്സിനെ ഹരിക്കുമേ. അതൊക്കെയുമടക്കേട്ടെൻ പരൻ യോഗമിരിക്കണം. ഇന്ദ്രിയങ്ങൾ വശപ്പെട്ടോനത്രേ പ്രജ്ഞയുറച്ചവൻ. വിഷയങ്ങൾ നിനപ്പോനായവയിൽ സംഗമാപ്പെടും. സംഗത്താൽ കാമമുണ്ടാകും, കാമത്താൽ ക്രോധമാണ്ടിടും. ക്രോധത്താലാണു സമ്മോഹം, സമ്മോഹാൽ ഓർമ്മ വിട്ടിടും. ഓർമ്മ വിട്ടാൽ ബുദ്ധി കെടും, ബുദ്ധി കെട്ടാൽ നശിച്ചിടും. രാഗദ്വേഷങ്ങൾ വിട്ടും തൻ പാട്ടിലാം ഇന്ദ്രിയങ്ങളാൽ സ്വായത്തം വിഷയം കൊള്ളുവോൻ പ്രസാദത്തെ അണഞ്ഞിടും. പ്രസാദത്തിൽ സർവദുഃഖഹാനിയായവനൊത്തിടും. പ്രസന്നചിത്തൻ ഉടനെ ബുദ്ധിയേറ്റമുതി ഉറച്ചിടും.
യോഗിക്കൊത്തിട അയോഗിക്കൊത്തിട ബുദ്ധി അയോഗിക്കില്ല ഭാവന. ശാന്തിയൊക്ക ഭാവിയൊത്തോനശാന്തനെവിടെ സുഖം. ചരിക്കും ഇന്ദ്രിയങ്ങൾക്ക് മനസ്സും കൂടെ എത്തുകിൽ ഹരിക്കും പ്രജ്ഞയതു കാറ്റംഭസിൽ തോണി പോലവേ. അതുകൊണ്ട് മഹാബാഹോ, വിഷയങ്ങളിൽ ഇന്ദ്രിയം അടങ്ങി നിൽക്കുന്നവനാണത്രേ പ്രജ്ഞയുറച്ചവൻ. ഏവർക്കും രാത്രിയാം നേരമുണർന്നിടുന്നു സംയമി, കാണും മുനിക്ക് നിശയാണെല്ലാരും ഉണരുന്നതിൽ. വെള്ളം നിറഞ്ഞിട്ടിളകാതുറച്ച കടൽ കയം നീരണയുന്ന പോലെ മുറ്റും കാമം ചേരുവൻ ശാന്തിയേന്തും കാമം കാമിക്കുന്നവൻ ശാന്തിയേന്താ. കാമമെല്ലാം വെടിഞ്ഞിട്ട് കാംക്ഷ വിട്ടു ചരിപ്പവൻ നിർമ്മമൻ നിരഹങ്കാരനായവൻ ശാന്തിയെന്തിടും. ഇതു പാർത്ഥ ബ്രഹ്മനില ഇതുള്ളോൻ മോഹമാണ്ടിട, ഇതിൽ നിന്നാൽ കലാശത്തിൽ ബ്രഹ്മനിർവാണമാണ്ടിടും.